ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ രാവിലെ എണീച്ച് ചായക്കുള്ള വെള്ളം വെച്ചിരിക്കണം കേട്ടോ. പിന്നെ കുറച്ച് ചൂടുവെള്ളം ഞാൻ അതിൽ നിന്ന് എടുത്തിക്കണ്. അത് ഈ ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ. നമ്മൾ ഇന്ന് രണ്ട് ദിവസം മുന്നേ അരി കഴുകിയിടുന്നതൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേന്നോ, അപ്പോൾ അത് പൊടിപ്പിച്ച് കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് നൂൽപുട്ടാക്കാന്ന് വിചാരിച്ചു. കുറേ ആയി നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കണേ. പിന്നെ നമ്മൾ നൂൽപുട്ട് അങ്ങനെ എപ്പോഴും ഉണ്ടാക്കലൊന്നുമില്ല കേട്ടോ. നൂൽപുട്ടിനോട് അങ്ങനെ വലിയൊരു ഇഷ്ടമൊന്നുമില്ല ആർക്കും. നൂൽപുട്ട്, നൂലപ്പം, ഇടിയപ്പം അങ്ങനെയൊക്കെ പറയും. പിന്നെ എൻ്റെ ആങ്ങളാർക്ക് ഇതിൻ്റെ പണിയായതുകൊണ്ട് അവിടെ പോകുമ്പോൾ ഞങ്ങൾ തിന്നണോണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതിനോടൊരു വലിയൊരു പ്രിയം ഒന്നുമില്ല. അപ്പം നമ്മുടെ നിയമോടെ ടോർച്ചൊക്കെ കത്തിച്ചിട്ടേ എങ്ങോട്ടാ പോണെച്ചെങ്കിൽ മഞ്ചൻ്റെ ഉള്ളിലാണ് നമ്മുടെ നൂൽപുട്ടുണ്ടാക്കാനുള്ള മെഷീന്. അതെടുത്തോണ്ട് ഞാൻ പോവാണ് കേട്ടോ. കുറേ ആയല്ലോ നൂൽപുട്ടുണ്ടാക്കിയിട്ട്. അപ്പോൾ എവിടെയാണെന്ന് തപ്പി തിരഞ്ഞെടുക്കണം. അപ്പോൾ ലൈറ്റ് ഇടാതെ ടോർച്ചൊക്കെ അടിച്ച് പോയി തപ്പി തിരഞ്ഞെടുത്ത് ഞാനിതാ കൊണ്ടുവന്നിക്കണം കേട്ടോ നൂൽപുട്ടിൻ്റെ അച്ച്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരട്ടെ. അപ്പോൾ ഇഡ്ഡലി ചെമ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കും ചെയ്യാലോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ അച്ചൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ ഇഡ്ഡലി തട്ടുണ്ടല്ലോ അതിൽ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കല് കേട്ടോ. നൂൽപുട്ട് ഉണ്ടാക്കി എടുക്കണ ആ ഒരു സാധനം, വേവിച്ചെടുക്കണ ആ സാധനമൊന്നുമില്ല. അപ്പം ഞാൻ ഇതിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കല്. പിന്നെ ഞാനൊരു ഒരു കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മൊത്തത്തിൽ എല്ലാത്തിലൊന്ന് തടവി കൊടുക്കും കേട്ടോ. നമ്മുടെ ഇഡ്ഡലി തട്ടിലും പിന്നെ നമ്മുടെ ആ മെഷീൻ്റെ ഉള്ളിലും നൂൽപുട്ടിൻ്റെ ഇതില്ലേ അച്ചില്ലേ അതിൻ്റെ ഉള്ളിലും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ ഒന്ന് തടവി കൊടുക്കും കേട്ടോ. ഇനി നമുക്ക് നൂൽപുട്ടിൻ്റെ പരിപാടി തുടങ്ങാം. നൂൽപുട്ടുണ്ടാക്കിയെടുക്കുന്ന കാര്യത്തിൽ ഞാൻ അത്ര വലിയ അഗ്രഗണ്യൊന്നുമല്ല, പക്ഷെ എന്നാലും ഒരുവിധം ആ വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിലൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ പൊടി ചിലപ്പോൾ കലക്കിയിട്ട് ഞാൻ കുറുക്കിയെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കലുണ്ട് കേട്ടോ. അപ്പം അതങ്ങനെ ആകുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും നമ്മുടെ നൂൽപുട്ടിൻ്റെ പൊടിക്ക്. ഇനിയിപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, ഈ പൊടി വെച്ചിട്ട് ആദ്യമായിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പം ഇനി നമുക്ക് നൂൽപുട്ട് പീച്ചെടുക്കാം. ആദ്യം എനിക്കിതൊക്കെ ഭയങ്കര ഭയങ്കര ഒരു ഗതികേട് കേട്ടോ. എങ്ങനെയായാലും ഞാൻ ആ ഒരു ഒന്നായിട്ട് ഇങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് തന്നെ പീച്ചിട്ട് ഒരു ഉണ്ട മാതിരി ആവും കേട്ടോ എൻ്റെ നൂൽപുട്ട്. ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ ഇങ്ങനെ ഇങ്ങനെ നമ്മളങ്ങനെയാണല്ലോ ഓരോന്നും ചെയ്ത് ചെയ്താണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങളും പഠിച്ചെടുക്കുന്നത്. അത് കുക്കിംഗ് ആയാലും വേറെന്ത് കാര്യങ്ങളാണെങ്കിലും.
അങ്ങനെ നമ്മൾ നൂൽപുട്ടൊക്കെ എല്ലാതും റെഡിയാക്കി വന്നപ്പോഴേക്കും നമ്മുടെ വെള്ളം തളിച്ചിട്ടുണ്ടേനി കേട്ടോ. ഇനി നമുക്ക് ആ രണ്ട് തട്ടും അതിക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പം ഇനി നമ്മുടെ നൂൽപുട്ട് അവിടെ റെഡിയായി വരട്ടെ. നൂൽപുട്ടൊക്കെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ പീസ് വെള്ളത്തിലിടണം എന്ന് വിചാരിച്ചിട്ടുണ്ടേനു, പക്ഷേ മറന്നുപോയി കേട്ടോ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് തേങ്ങാപ്പാൽ ആക്കാം എന്നുള്ളത്. ഒരു തേങ്ങ ഉണ്ടേനി, അപ്പം അതെടുത്തോണ്ടൊന്ന് പൊട്ടിക്കാൻ കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടിക്കാണ് വലിയ തേങ്ങാപ്പാലിനോട് വലിയൊരു ഇഷ്ടമില്ലാത്തത് കുഞ്ഞുട്ടിക്കാണ്. അപ്പോൾ കുഞ്ഞുട്ടിക്ക് കുറച്ച് ബീഫ് കറി ഉണ്ട് കേട്ടോ. ഇന്നലത്തെ ഇന്നലത്തതല്ല മിഞ്ഞാന്നത്തത് കുറച്ച് ബാക്കിയുണ്ട്. ഒരാൾക്ക് കഴിക്കാൻ മാത്രം തന്നെ ഉള്ളേനും. അപ്പം അത് കുഞ്ഞുട്ടിക്കും കൊടുക്കാം, എനിക്കും മക്കൾക്കും ഈ തേങ്ങാപ്പാലും വെച്ചിട്ട് അങ്ങോട്ട് മുക്കി കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇനി നമുക്ക് തേങ്ങ ചിരവിയെടുക്കാം. അപ്പം നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇറക്കാനായിക്കണം കേട്ടോ. നമ്മുടെ ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പുണ്ടല്ലോ, അടഞ്ഞിട്ട് കിട്ടിയാൽ പിന്നെ അത് തുറന്നിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പം വലിയ തള്ളക്കൈയിൽ വെച്ചിട്ട് രണ്ട് മേട്ടർ കൊടുത്താൽ താനാണ് വരും കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് റെഡി ആയിക്കണ്. നമ്മുടെ ജനുമോനിന്ന് നേരത്തെ കാലത്ത് ആചാര്യായിക്കണ് കേട്ടോ. ഓനെ ഞാൻ വല്ലാടെ സോപ്പിട്ടൊക്കെ ഇരുത്തി പോന്നതേനു. പക്ഷേ ആള് എൻ്റെ ഒച്ചമുളിയൊക്കെ കേട്ട് ഇവിടെ ദാ തെരഞ്ഞു നിൽക്കണേ കേട്ടോ. ജനുമോൻ്റെ ഒരു ദിവസം ചെയ്യോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടേനു. ജനുമോൻ്റെ ഒരു ദിവസത്തെ റൊട്ടീന് ചെയ്യോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടേനു കമൻറ്റിൽ. ഇൻഷാ അള്ളാ ഞാൻ ഉടനെ തന്നെ ആ ഒരു വീഡിയോ ചെയ്യണ്ട കേട്ടോ.
മക്കളൊക്കെ നോൽക്ക് ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് നേരത്തെ എണീച്ച് വന്നിക്കണം കേട്ടോ. നൂൽപുട്ടിനോട് വലിയ ഇഷ്ടമല്ല, പക്ഷേ തേങ്ങാപ്പാലിനോടാണ് ഇഷ്ടം. തേങ്ങാപ്പാലിന് മുക്കി കഴിക്കുമ്പോൾ അതിനി പത്തിരിയാണെങ്കിലും നൂൽപുട്ടാണെങ്കിലും പിന്നെ നമ്മളെ എലി പരത്തില്ലേ അതൊക്കെയാണെങ്കിലും തേങ്ങാപ്പാലിൽ മുക്കി കഴിക്കാനും പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദാ അവിടെ ഒരുത്തൻ പല്ലൊക്കെ കാട്ടി തേങ്ങാപ്പാലിലൊക്കെ മുക്കിയിട്ട് കഴിക്കണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായയുടെയൊക്കെ കഴിഞ്ഞിരിക്കണ്. എന്നിട്ടാണ് പാ പായ മടക്കി വെക്കണത് കേട്ടോ. അപ്പോൾ സെനുമോനൊക്കെ ചായ കൊടുത്തു, മക്കൾക്ക് ചായ കൊടുത്തപ്പോൾ തന്നെ സെനുമോൻ എണീച്ച് നേരത്തെ എണീച്ചിരുന്നല്ലോ, അപ്പോൾ ഓനും ചായയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മുടെ പായയും തൽക്കണിയും ഒക്കെ ഒന്ന് മടക്കിയെടുത്ത് വെക്കട്ടെ. അപ്പം മക്കളവിടെ മദ്രസ്ക്ക് പോകാനും മാറ്റണമൊക്കെ ഉണ്ട് കേട്ടോ.
പിടിച്ചോ പിടിച്ചോ രാമഭദ്രൻ. മൂത്രമൊഴിച്ചു.
അപ്പോൾ സെനുമോന് വരുമ്പോഴേക്കും വേഗം മടക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചപ്പോഴേക്കും ഓനാ പായിൽ വന്നിരിക്കലും മൂത്രമൊഴിക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി ഇന്ന് പായ കഴുകിടണം. പായ ഓന് വരുമ്പോഴേക്കും ഞാൻ തത്രപ്പാടിൽ പെട്ടെന്ന് മടക്കിയെടുത്തതാ, പക്ഷേ പറ്റിയില്ല.
ആരടാ പായല് മൂത്രമൊഴിച്ചേ? ആരാ പായല് മൂത്രമൊഴിച്ചേ? ഏതവനാണവൻ? ഏതവനാണവൻ?
ഇന്നാണെങ്കിൽ ഭാഗ്യത്തിന് വെയിലും കാണുന്നുണ്ട് കേട്ടോ. വെയിലിൻ്റെ ഒരു മാർപ്പൊക്കെ വന്നു തുടങ്ങി. അപ്പം പിന്നെ ഒരു സമാധാനം, ഉണ അലക്കിയിട്ടാലും ഉണങ്ങി കിട്ടുമല്ലോ എന്നുള്ളത്. അപ്പം നല്ല വെയിലൊക്കെ വരുന്നുണ്ട്. ആ വെയിൽ കണ്ട പാടനെ ഞാൻ വേഗം നമ്മുടെ പായ് പെട്ടെന്ന് തന്നെ കേക്ക് കൊണ്ടുപോയിട്ടു കേട്ടോ. അപ്പം ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം കേക്കെടുത്ത് വെക്കട്ടെ. തേങ്ങാപ്പാലൊക്കെ ആയതുകൊണ്ടേ ആ മധുരം കണ്ടാൽ ഉറുമ്പ് വേഗം വന്ന് കൂടാനുണ്ട്. അപ്പം പിന്നെ വേഗം ചായ കുടിച്ച പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കേക്കെടുത്ത് വെക്കാന്ന് വിചാരിച്ച്.
അപ്പോൾ അജുവിന് നബിദിനത്തിന് പാട്ടൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഓന് ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിന്. അപ്പം അതൊന്ന് പേപ്പറിലേക്ക് എഴുതിയെടുത്ത് കൊടുത്തേക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പണിയാണ് കേട്ടോ. രാവിലെ എപ്പോഴും എല്ലാതും കഴിയട്ടെ എന്ന് വിചാരിക്കും. എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് എന്ന് വിചാരിക്കും. ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ എഡിറ്റ് ചെയ്യാനിരിക്കും. പിന്നെ ഒഴിഞ്ഞിരിക്കാൻ സമയമല്ലല്ലോ. അപ്പം ഞാനതങ്ങനെ നീട്ടി നീട്ടി പോയതാണ്. അപ്പം ഞാൻ ഇപ്പം ഏതായാലും ഇരുന്നിട്ട് രാവിലെ ഈ പണിത്തിരക്കുകൾക്കിടയിലാണല്ലോ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ വരിക. അപ്പം ആ തിരക്കിൻ്റെ ഇടയിലൊരു കുറച്ച് സമയം ഉണ്ടാക്കിയിട്ട് വേഗം അതൊക്കെ ഇരുന്നിട്ട് എഴുതി ഒക്കെ ഞാൻ ശരിയാക്കിയെടുത്തു. ജനുമോന് ഉപ്പച്ചിക്ക് നാല് അവയൊക്കെ കൊടുത്ത് ഉപ്പച്ചിൻ്റെ ഇവിടെ സോപ്പിട്ട് ഇവിടെ കിടന്ന് ഉപ്പച്ചീൻ്റെ നെഞ്ഞത്ത് കിടന്നാൽ ഓൻ ഉറങ്ങും. അതാണ് ഓന്. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് എടുത്തിട്ട് വല്ല തൊട്ടിയിൽ കൊണ്ടുപോയി കിടത്തും, അപ്പോഴേക്കും ഓൻ ഉണരും. ആ ഒരു സുഖത്തിൽ ഉപ്പച്ചീൻ്റെ നെഞ്ഞത്ത് കിടക്കണ കുറച്ച് സമയമേ കിടക്കുള്ളൂ കേട്ടോ. അപ്പം മൂത്തശ്ശിൻ്റെ കൂടെ ഇന്നലെ കുറച്ച് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ, കുലാവി കൊണ്ടുവന്നിട്ടുണ്ടായിന്. ഇത് നമ്മളന്ന് ചിക്കൻ കറി കൊണ്ടുവന്ന പാത്രം കേട്ടോ. ആ പാത്രം ഇന്നലെയാണ് അജു അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തത്. മൂത്തമ്മാൻ്റെ പാത്രം കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ കൊണ്ടുപോയി കൊടുത്ത് ഇന്നലെ വൈകുന്നേരം ആയപ്പോഴത്തേന് ആ പാത്രം ഇതേപോലെ കുറച്ച് ഗുലാബിയായിട്ട് ഇങ്ങോട്ട് തിരിച്ചെത്തിയിട്ടുണ്ടേനി കേട്ടോ. അപ്പം അത് ഫ്രിഡ്ജിൽ വെച്ചതേനു, അതാണ് അങ്ങനെ നല്ല കട്ടി. അപ്പം ആ ഫ്രിഡ്ജിൽ വെച്ച് ആ തണുപ്പോടുക്കനെയാണ് കേട്ടോ ഞാൻ കഴിക്കണത്. പായസമൊക്കെ ഇങ്ങനെ തണുപ്പോടുക്കനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം പിന്നെ അതൊന്ന് എടുത്തിട്ട് കുറച്ച് ഞാനും അവിടെ ഇരുന്നൊന്ന് കഴിച്ചു. നമ്മുടെ ചോറൊന്നും തീമടലൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ചോറും കറിയൊക്കെ വെക്കാനൊക്കെ ഉണ്ട്. പക്ഷേ പായസത്തിന്റെ കാര്യം മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പൊ പിന്നെ അത് വല്ല ഫ്രിഡ്ജിക്കാണ് വെച്ചതേനു. ഞാൻ പറഞ്ഞില്ല സെനിമോൻ ഇപ്പൊ ഉണരും. ദാ സെനിമോൻ ഉണർന്നിട്ടുണ്ടേനി കേട്ടോ.
ആരോടാ ഒളിഞ്ഞു നോക്കണേ? ആരോടാ അത്? ആരോടാ ഒളിഞ്ഞു നോക്കണേ? ആരോടാ ഒളിഞ്ഞു നോക്കണേ? ഏ? ആരോടാ ഒളിഞ്ഞു നോക്കണേ ചോദിച്ചേ?
നമ്മളെ തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ടേനി. അപ്പം ഇനി നമുക്ക് അരി ഒന്ന് കഴുകി ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഇന്ന് ചോറുക്ക് കറി ഉണക്കൽ മീൻ വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, തേങ്ങയൊക്കെ അരച്ചിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തു. പിന്നെ ഞാൻ തേങ്ങ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ തേങ്ങയ്ക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ട് ഞാൻ മിക്സിയിലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ടേനു.
മീൻകറി ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ വെക്കണത്. അപ്പം ഞാൻ മീൻ തളമീനാണ് കേട്ടോ, ഉണക്കലിൻ്റെ തളമീനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിനി ഞാൻ കുറച്ച് മുന്നേ. അപ്പം അത് ചേർത്ത് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതും പച്ചമുളകും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ പുളി കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിനു. അപ്പം അതും പുളിവെള്ളവും പിന്നെ നമ്മുടെ അരച്ച് വെച്ച അരപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി. ഉപ്പ് ചേർത്തിട്ടില്ലേനി, ഉണക്കലായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കാന്ന് വിചാരിച്ച്. അപ്പം അടുപ്പത്താണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. ഏതായാലും നമ്മുടെ ചോറ് വെന്തപ്പോഴേക്കും അതിക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ടേനി. അപ്പൊ പിന്നെന്താ ആ അടുപ്പത്ത് തന്നെ അങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ, വെറുതെ ഇനി ഗ്യാസ് കളയണ്ടല്ലോ. അപ്പം ഞാൻ കറിവേപ്പിലയും കൂടി രണ്ട് തണ്ട് കറിവേപ്പില അജു പറിച്ചു കൊണ്ടുവന്നേനി. അപ്പം അതും കൂടി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ഇനി ഇത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഉണക്കൽ മീനായതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നോക്കിയിട്ടൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനൊന്ന് വെന്ത് വന്നാൽ കടുകിട്ട് കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് ഒന്ന് താളിച്ചെടുത്താൽ നമ്മുടെ മീൻകറി റെഡിയാവും. അപ്പോൾ കുഞ്ഞുട്ടി ഇന്ന് ഇടയ്ക്കിടെ പോയിട്ട് കുറച്ച് പച്ചക്കറികൾ കൊണ്ടുവന്നിട്ടുണ്ടായിനി. എല്ലാ പച്ചക്കറികളും കഴിഞ്ഞിനി. അപ്പം കുറച്ച് തോനെ പച്ചക്കറികൾ കൊണ്ടുവന്നീനി കേട്ടോ. തക്കാളിയൊക്കെ അത്യാവശ്യത്തിന് കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നല്ലതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം ചീഞ്ഞതും ഉണ്ടാ ഉണ്ടായിനി കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ മാറ്റി വെച്ചു. നമ്മുടെ പച്ചക്കറികളൊക്കെ അതതിൻ്റെ സ്ഥാനത്ത് എടുത്തു വെക്കട്ടെ. അപ്പം ഞാൻ പൊടിപ്പിച്ച് ഇന്നലെയാണ് കേട്ടോ പൊടി പൊടിപ്പിച്ചുകൊണ്ട് നീനിയത്. ഉണക്കി ചാക്ക് കെട്ടി വെച്ചിട്ട് രണ്ട് മൂന്നാല് ദിവസമായിനി. അപ്പോൾ കുഞ്ഞുട്ടിക്ക് ഇന്നലെയാണ് കൂടിയത്. അപ്പം ഇന്നലെ പോയിട്ട് പൊടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ടീനി. അപ്പോൾ പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി ഉണക്കിയെടുത്തു, നല്ല വെയിലുണ്ടായതുകൊണ്ട്. അപ്പം ഇനി പൊടികളൊക്കെ ഇതിലേക്ക് ഒന്ന് മാറ്റി വെക്കട്ടെ. ഒരു കുപ്പിക്കും അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെറിയൊരു ബക്കറ്റിക്കും ഉണ്ടായിനി കേട്ടോ. മറ്റേ ഒരു വലിയൊരു കുപ്പിയിലായിരുന്നു ഞാൻ പൊടിയിട്ടേക്കല്. അതൊരു അഞ്ച് കിലോനൊക്കെ കൊള്ളണ വലിയൊരു കുപ്പിയിൽ. പക്ഷെ ആ കുപ്പി ഇപ്പോൾ പൊട്ടിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാനിങ്ങനെ രണ്ട് പാത്രത്തിലാക്കിയിട്ട് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ഫില്ലാക്കി വെച്ചു. അപ്പം ഞാൻ തരിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഫൈനായിട്ടാണ് കിട്ടുക നമ്മളെ മില്ലിന്ന്. അപ്പം നമ്മള് അയലോക്കത്തന്നെയല്ലേ മില്ലാണ്, അപ്പോൾ അതുകൊണ്ട് വിശ്വാസമാണ് നമുക്ക്. അതുകൊണ്ട് ഞാൻ തരിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വലിയ കരടും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തരിച്ചെടുത്തിട്ടില്ലേനു.
അങ്ങനെ നമ്മളെ പൊടിയൊക്കെ അധീനത്തായിട്ടോ. ഇനി വേണം നമുക്ക് അടിച്ചു വാരലും തുടക്കലൊക്കെ എടുക്കാൻ. കാരണം അത് കഴിഞ്ഞിട്ട് എടുത്തിട്ട് എടുത്താൽ പിന്നെ അതൊക്കെ ആകെ ഇവിടെ പൊടിയൊക്കെ ആവുമല്ലോ. അങ്ങനെ പിന്നെ ഞാൻ ഞങ്ങൾ അടിച്ചു വാരലും തുടക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടേനു. അപ്പോഴേക്കും ഉച്ച കഴിഞ്ഞപ്പോൾ മഴയൊക്കെ ചെറുതായിട്ട് മൂടി തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ വേനൽക്കാലം, ഉച്ച കഴിഞ്ഞ് മഴക്കാലമൊക്കെയാണ് ഇവിടെ.
ഇതെന്താടാ ബിരിയാണി?
എന്നോട് ആരും എടുക്കാൻ പറഞ്ഞു?
ഇതെന്തിനപ്പോ കൊണ്ടുവന്ന് കാട്ടി കൊടുത്ത്? അനക്ക് വേണം കേക്കില്ല. കാട്ടി കൊടുക്കണ്ടേ? ഇതെന്താടാ ചെമ്പട്ടിയിൽ ബിരിയാണി ഉണ്ടാക്കുക? ഓയ്, എന്ത് ബിരിയാണിയാണിത്? കൊറേ താറാ കുട്ടികളൊക്കെ കിടക്കണ. ഏയ്, കുട്ടീനെ കണ്ടു പിടിച്ചരുത്. താറാവ് ബിരിയാണി.
ബിരിയാണി.
പഠിച്ച റബ്ബേ, എന്റെ ചെമ്പട്ടിന്റെ അവസ്ഥ, എന്റെ ചെമ്പട്ടിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ചെമ്പട്ടിന്റെ അവസ്ഥ
എന്താ?
എടുത്തച്ചാണ് ഇതൊക്കെ. നിങ്ങളെ കൊട്ടിക്കന്നെ ഇട്ടച്ചോളിന്റെ ചെമ്പട്ടി കേടത്തില്ലേ? ജനുമോൻ, ആരീ ചെമ്പട്ടി വലിച്ചോണ്ടെന്നാരാ? ഓൻ വലിച്ചതാ? ഓൻ വലിച്ചോണ്ടിരൂലല്ലോ.
ഞാൻ ഇവിടെ വെച്ചില്ലോ, വലിച്ചാൽ മുടുക്കാക്കിയതാ.
ജനുക്കുട്ടാ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുമല്ലാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.